എല്ലാവർക്കും നമസ്കാരം. Lovely Pets-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഈ കുഞ്ഞിനെ കൊടുത്തുവിടാൻ പോവുകയാണ്. ഞങ്ങൾക്ക് വളരെ വിഷമമുണ്ട് ഇവനെ കൊടുത്തു വിടുന്നതിന്. എന്നാലും ഞങ്ങൾ കൊടുത്തു വിടാതെ വേറെ മാർഗമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഈ കുഞ്ഞിനെ ഞങ്ങൾ കൊടുത്തു വിടാൻ പോവുകയാണ് കേട്ടോ. ചോടാ ചോടാ, കണ്ണിൽ പീള വന്നിട്ടുണ്ടോ? പീള വന്നിട്ടുണ്ടോ കണ്ണിൽ? എങ്ങനെ പീള വരുന്നേ? ഉറങ്ങിയിട്ട് പല്ലിലിച്ച് മുഖം കഴുകിയില്ലേ, പിന്നെ എങ്ങനെ പീള? ഇവിടെ കുഞ്ഞു പീള വന്നിട്ടുണ്ടല്ലോ. കുഞ്ഞു പീള, കുഞ്ഞു പീള. ഇവിടെയൊക്കെ ഇവിടെയൊക്കെ തൊടുമ്പോൾ ഇക്കിളിയാവുണ്ട്, ഇക്കിളിയാവുണ്ട്. ചിരിക്കണ്ട, ചിരിച്ചിണ്ടാ, ചിരിച്ചിണ്ടാ. നീ ഇന്ന് പോവാണ്, നീ ഇന്ന് പോവുക കഴിഞ്ഞൂട്ടാ. ഇവിടുത്തെ അമ്മയുടെ കൂടെയുള്ള നിൻ്റെ സഹവാസം കഴിഞ്ഞൂട്ടാ. ഇനി അവിടെ ചെന്ന് അവിടെ നല്ല നല്ല പുതിയ പുതിയ ആൾക്കാരെ കിട്ടൂട്ടാ നിനക്ക്. ടാ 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 ടാ.
കുട്ടിയോള് കിടക്കണ പോലെ കിടക്കണേ.
കിക്കിളിയാവുണ്ടേ, കിക്കിളിയാവുണ്ടേ, ഇല്ലേ?
കുട്ടിയോള് കിടക്കണ പോലെ കിടക്കണ.
കിക്കിളിയാവണില്ലേ? മീശക്കാരാ, മീശക്കാരൻ, രോമങ്കാരൻ, മീശക്കാരൻ, രോമങ്കാരൻ. കിക്കിളിയാവുണ്ട അഞ്ചേ, കിക്കിളിയാവുണ്ട, കിക്കിളിയാവുണ്ടോ, കിക്കിളിയാവുണ്ടോ. കാലിൻ്റെ അടിയൊക്കെ എന്താ സോഫ്റ്റ്, നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. നീ ഇനി തിരുവനന്തപുരത്ത് താമസിക്കൂട്ടാ. അല്ല, എവിടെയാ? കരുനാഗപ്പള്ളിയിൽ. നീ കരുനാഗപ്പള്ളിക്കുള്ള ആളാട്ടാ. തിരുവനന്തപുരത്തേക്കുള്ള ആൾ റിസർവായിട്ട് കിടക്കുന്നുണ്ട് അവിടെ. പോവാട്ടാ. അപ്പോൾ പാല് മേടിച്ച് പോകണം. വേണ്ട വേണ്ട വേണ്ട, പാല് കൊടുക്കണ്ട കേട്ടോ, ഉമ്മ കൊടുത്താൽ മതി. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ ഇനി കൂട്ടിലാക്കാൻ പോവാണ്. ഉമ്മയൊക്കെ കൊടുത്തു. ഇനി ഇവളെങ്കാട്ടി നന്നായിട്ട് നോക്കണവർ അവിടെ ഉണ്ടാവുമെന്ന് നമുക്കറിയാം. അപ്പം ഇന്നലെ നമ്മൾ കൊടുത്തു വിട്ടവരുടെ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട്, വീഡിയോസൊക്കെ. അവർ ഭയങ്കര സ്നേഹത്തിൽ എന്താ പറയുക, അവിടുത്തെ കുട്ടിയുടെ നെഞ്ചത്തൊക്കെ കിടത്തിയിട്ടാണ് ഉറക്കിയിരുന്നത് ഇന്നലെ ആ കൊച്ചിനെ. അപ്പോൾ ഇതിനെ അതുപോലെ നോക്കുന്നറിയാം. അപ്പോൾ രണ്ടാമത്തെ ആളെ നമ്മൾ കൊടുത്തു വിടുകയാണ് കേട്ടോ. ഇനി നാളെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ശനിയാഴ്ച ഒരാൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാലാൾ പോവും.
കുഞ്ഞുമണി, കുഞ്ഞുമണി, ഇതാരത്?
ഞങ്ങളിതാ നമ്മുടെ രണ്ടാമത്തെ മണിക്കുഞ്ഞുവിനെ കൊടുത്തു വിടുകയാണ് കേട്ടോ. അത് ഞങ്ങൾ കൊറിയർ ട്രാൻസ്പോർട്ടിലാണ് അയക്കുന്നത്. കരുനാഗപ്പള്ളിക്കാണ്, കൊല്ലം കരുനാഗപ്പള്ളിക്കാണ്. അപ്പോൾ അവന് പാലൊക്കെ കൊടുത്ത് ഉഷാറാക്കി അവൻ മൂത്രമൊഴിച്ചു അപ്പിയിട്ടു ഞങ്ങൾ കൂട്ടിലാക്കിയിട്ടുണ്ട്. ഇനി കുറച്ചൊരു ലോങ് ജേണിയാണ്, ഒരു 10 മണിക്കൂറൊക്കെ ഉണ്ടാവും. അപ്പോൾ പാലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി പോണ വഴിക്ക് അവർ ഇടയ്ക്ക് പാല് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാ അവനെ അമ്മയുടെ അടുത്തൊക്കെ കൊണ്ടുപോയി ഞങ്ങളൊരു ഉമ്മയൊക്കെ കൊടുപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കൂട്ടിലാക്കിയിട്ട് ഞങ്ങൾ കൊണ്ടുപോകണം കേട്ടോ. ഇവിടെ ഇരുന്നോ കേട്ടോ, ഇവിടെ ഇരുന്നോ കേട്ടോ, അവിടെ സുഖമായിട്ടിരുന്നോ കേട്ടോ. ഇപ്പം എത്തൂട്ടോ വീട്ടിലെ, ഇപ്പം എത്തൂട്ടോ. ഞങ്ങൾ കൊണ്ടുപോവാണ്.
ഇതാ വരുന്നു.
ഞാനവിടെ ബോയ്സ് ഹൈസ്കൂളിന്റെ മുന്നിൽ വന്നു. ഇവിടെ ഇവിടെ നിന്നു. ഞങ്ങൾക്കിനി ഒരെണ്ണം കൂടി ഉണ്ട്. അപ്പൊ ഇനി ഇവിടെ നിന്നാൽ മതിയില്ല, അത് ശനിയാഴ്ച വരാവും. ഇവിടെ ആ. ഞങ്ങൾ രണ്ടാമത്തെ മണിക്കുഞ്ഞിനെ ഇന്ന് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അത് കാർഗോക്കാരെല്ലാം ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ പട്ടിക്കുട്ടികളെയും അതുപോലെ കിളികളെയൊക്കെ കൊണ്ടുപോകുന്ന ട്രാൻസ്പോർട്ടേഷൻ കമ്പനിയുണ്ട്, അവരെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 12 മണിക്ക് അവർ കളക്ട് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ അവിടെ നിന്ന് 12 മണിക്ക് തന്നെ വന്നു. ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ പോകണം ഞങ്ങൾക്ക് ടൗണിലേക്ക്. അവിടെയാണ് അവർ കളക്ട് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നത്. അവർ പറഞ്ഞ സമയത്ത് തന്നെ വന്ന് കളക്ട് ചെയ്തു കേട്ടോ. നല്ല ഒരു വണ്ടിയാണ്, നല്ല സെറ്റപ്പൊക്കെ ഉള്ള വണ്ടി, AC വണ്ടിയിലൊക്കെയാണ് അവർ കൊണ്ടുപോണത്. പോണ വഴിക്ക് അവർ ഒരിക്കൽ പാല് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊടുത്തോന്ന് അറിയില്ല. പിന്നെ അവിടെ 8 മണിക്ക്, വൈകുന്നേരം 8 മണിക്ക് കരുനാഗപ്പള്ളിയിൽ എത്തുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർ കുറച്ച് ലേറ്റായിരുന്നുകൊണ്ട് അവിടെ എത്തുമ്പോൾ വഴിയിൽ ട്രാഫിക്കും മഴയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവരവിടെ എത്തുമ്പോൾ 9 മണിയൊക്കെ കഴിഞ്ഞു എന്നുകൊണ്ട് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കുഞ്ഞിനെ അവിടെ കിട്ടിയിട്ടുണ്ട്. അവർ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. വീട്ടിലെത്തിയിട്ടില്ല, ആൾ നല്ല ഉഷാറൊക്കെ ആണെന്നൊക്കെ പറഞ്ഞു അവർ കേട്ടോ. അതുപോലെ ഇന്നലെ കൊണ്ടുപോയ കുഞ്ഞിൻ്റെ മണിക്കുഞ്ഞിൻ്റെ വീട്ടിലേക്ക് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനവിടെ നല്ല ഹാപ്പിയാണ്. അവരൊന്ന് രണ്ട് ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ട്, അവിടുത്തെ മോൻ്റെ കൂടെ കിടക്കണതൊക്കെ. ആ ഫോട്ടോസ് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞങ്ങൾ വെക്കാട്ടോ. അപ്പോൾ നല്ല സ്ഥലങ്ങളിലേക്ക് തന്നെയാണ് നമ്മുടെ കുട്ടികൾ എത്തിച്ചേരുന്നത്. ഞങ്ങൾ പിന്നെ ടൗണിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാണ്ടായിരുന്നു. ഉക്രപ്പന് മേടിച്ചിട്ടുണ്ടായിരുന്ന ആ ബെൽറ്റ് ഞങ്ങൾ മാറ്റി. ആ ബോഡി ബെൽറ്റ് എന്ന് പറയുന്ന സാധനം അവന് ഫിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അത് ഞങ്ങൾ മാറ്റി. എന്നിട്ട് പട്ട മേടിച്ചു. പട്ട മേടിച്ചിട്ട് ഒരു സ്ട്രിങ്ങും ഉണ്ട്. അപ്പോൾ പട്ടയമ്മ കൊണ്ട് നടക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ ഇവിടെ വന്നിട്ട് മറ്റേ കുഞ്ഞുങ്ങൾ ഇതാ കുഞ്ഞുങ്ങളെ ഇപ്പോൾ എടുത്ത് അവർക്ക് ഞങ്ങൾ പാലൊക്കെ കൊടുത്തു. അവർ പാല് കൊടുത്തിട്ട് അവർ ഉമ്മറത്തേക്ക് കയറി എല്ലാവരും. സ്റ്റെപ്പ് മണിക്കുട്ടി ഉമ്മറത്താണ് കിടന്നിരുന്നത്. അപ്പോൾ അവർ ഉമ്മറത്തേക്ക് കയറിയിട്ട് അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ താഴെ ഉണ്ടെന്നുണ്ട്, ബാക്കിയുള്ളവരൊക്കെ ഉമ്മറത്തേക്ക് കയറി നല്ല കളിയാണ് അവിടെ. പിന്നെ പോണ നേരത്ത് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങണ നേരത്ത് ഈ കുട്ടീനെ ബാസ്ക്കറ്റിലാക്കിയിട്ട് സ്കൂട്ടിയിൽ വെച്ചിട്ടാണ് ഞങ്ങൾ താഴേക്ക് ഇറങ്ങിയേട്ടാ. അപ്പോൾ ഇറങ്ങുമ്പോൾ ഈ കുട്ടി നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ മണിക്കുട്ടി അത് കേട്ടു. അവൾ ഓടി വന്ന്, ഞാൻ ഗേറ്റ് കടന്ന് റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവൾ ഓടി വന്ന് ബൈക്ക് സ്കൂട്ടിയുടെ മുന്നിൽ ബ്ലോക്ക് ചെയ്ത പോലെ നിന്നു. പിന്നെ വൈഫൊക്കെ വന്നിട്ട് അവളെ പിടിച്ച് അകത്തേക്കാക്കി ഗേറ്റൊക്കെ അടച്ചിട്ടാണ് ഞങ്ങൾക്ക് പോകാൻ പറ്റിയേട്ടാ. അപ്പോൾ അവൾക്കറിയായിരുന്നു ഞങ്ങൾ കൊണ്ടുപോകണമെന്നുള്ളത്. അവൾക്ക് വിഷമമുണ്ടായിരുന്നതുകൊണ്ട്. പിന്നെ തിരിച്ചു വന്നപ്പോൾ അത്ര വലിയ പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഈ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇന്നലത്തെ ആ ഫോട്ടോസ് ഇതിൻ്റെ ബാക്കിൽ ഞങ്ങൾ വെക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ കൊണ്ടുപോയ കുഞ്ഞൻ അവിടുത്തെ മോനെയായിട്ട് കിടക്കുന്ന ഫോട്ടോസ് ഞങ്ങളിതിൻ്റെ ബാക്കിൽ വെക്കുന്നുണ്ട് കേട്ടോ.